പൻമന ചിറ്റൂർ 5538-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് ശാഖാ മന്ദിരവും യൂണിയൻ പ്രസിഡന്റ് അരിനല്ലൂർ സഞ്ജയൻ പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
പൻമന ചിറ്റൂർ 5538-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിലാണ് ശാഖ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം എസ്.എൻ.ഡി.പി ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷും പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം എസ്.എൻ.ഡി.പി യൂണിയൻ പ്രസിഡന്റ് അരിനല്ലൂർ സഞ്ജയനും നിർവഹിച്ചു.
ലോകമെമ്പാടും ഗുരുദേവന്റെ ദർശനങ്ങൾ ഏറ്റവും കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. ആർഷഭാരത സംസ്കാരം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആർഷഭാരതം എന്ന് പറയുന്നത് ഗുരുക്കന്മാരുടെ നാടാണ്. ആ ഗുരുക്കന്മാരുടെ ഇടയിലേക്ക് ഭാരതത്തിന്റെ മറ്റൊരു സംഭാവനയുടെ സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിച്ച കേരള നവോത്ഥാനത്തിന്റെ പ്രയോക്താവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അത് ഗുരുദേവൻ സ്വീകരിച്ച മാർഗം സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെ ആയിരുന്നു, ഇപ്പൊ വിപ്ലവത്തിന്റെ ആയിരുന്നില്ല, സംഘർഷത്തിന്റെ ആയിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം.
ചവറ എസ്.എൻ.ഡി.പി യൂണിയൻ കൗൺസിലർ ഗണേശ റാവു അധ്യക്ഷത വഹിച്ചു. പ്രമുഖ വ്യക്തികളെയും മുൻ ശാഖാ ഭാരവാഹികളെയും ശാഖ മുൻ പ്രസിഡന്റ് ഉദയകുമാർ ആദരിച്ചു. എസ്എൽസി, +2 സ്കോളർഷിപ്പ് വിതരണം യൂണിയൻ കൗൺസിലർ രഘു നിർവഹിച്ചു. കൗൺസിലർ എം.ബി. ശ്രീകുമാർ, ശാഖാ വൈസ് ചെയർമാൻ പ്രതാപൻ എന്നിവർ ജയന്തി സന്ദേശം നൽകി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, സന്തോഷ് ഗോപാലകൃഷ്ണൻ, അജീന്ദ്രകുമാർ, മനോജ് കുമാർ, കെ ചന്ദ്രശേഖരൻ, പങ്കജാക്ഷൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.